ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞാൻ എന്റെ സൗന്ദര്യ രഹസ്യം വെളിപ്പെടുത്തിക്കൊണ്ട് എന്റെ ഇന്നത്തെ ഇന്നത്തെ ഒരു ഒരു ദിവസത്തിന്റെ ഹാഫ് ഡേ കാണിക്കാൻ പോവാണ് ഞാൻ. ഹാഫ് ഡേ എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഞാൻ എടുക്കാൻ മറന്നുപോയി, അതാണ് സത്യം. അപ്പോൾ ഇതാ നമ്മൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ട്, സുന്ദരിയായോ ഞാൻ? അപ്പോൾ ഇതാണ് എന്റെ രഹസ്യം കേട്ടോ. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് ആ സൺസ്ക്രീം. കുറച്ച് വിലയുണ്ടെങ്കിലും ലോട്ടസിന്റെ സൺസ്ക്രീം നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ ഡി ആർ പി ചാമിയും കൂടിയിട്ട് ഞങ്ങളിങ്ങനെ മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു ട്രെയിനിങ് വരുന്നുണ്ട്. അപ്പോൾ ആ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ചാർട്ട് പേപ്പർ നമുക്ക് തയ്യാറാക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ചാർട്ട് പേപ്പർ വാങ്ങാനും അതുപോലെ തന്നെ സ്കെച്ച് പെൻ വാങ്ങാൻ, പിന്നെ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ ഇന്ന് നമ്മുടെ ചാമിയുടെ വകയാണ് ഇന്നത്തെ എന്താ പറയുക കറികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ചാർട്ട് പേപ്പർ വാങ്ങാനായിട്ട് നമ്മൾ ആ സ്റ്റേഷനറി കടയിലെത്തി. അങ്ങനെ ഞങ്ങൾ ചാർട്ട് പേപ്പർ വാങ്ങാനായിട്ട് കയറി. നല്ല വിലയാണ് കേട്ടോ, ഒരു ചാർട്ട് പേപ്പറിന് പത്ത് രൂപയാണ് ഇവിടെ. അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇത്ര ഉണ്ടോ എനിക്ക് ഓർമ്മയില്ല, കുറേ നാളായി ഞാൻ വാങ്ങിച്ചിട്ട്.
Uh, how much? One? Ten. Ten. What? Three.
അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ ചാർട്ട് പേപ്പറും സ്കെച്ചും കാര്യങ്ങളൊക്കെ വാങ്ങി അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നടന്ന് നേരെ ഇനി മാർക്കറ്റിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മാർക്കറ്റിൽ ഇന്ന് ശനിയാഴ്ചയാണ്, ഞാൻ ശനിയാഴ്ചയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ശനിയാഴ്ച ആയതുകൊണ്ട് എത്രത്തോളം ഇവിടെ ഉണ്ടാകും പച്ചക്കറികളെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇന്ന് എന്തെങ്കിലും മിസോബായി കഴിക്കണം എനിക്ക് എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അത് വെക്കാനായിട്ട് പഠിക്കുകയും വേണം. അപ്പോൾ ചാമി ഇന്ന് ചാമിയുടെ വകയാണ് മിസോബായി. ഇവിടുത്തെ മിസോറാമിന്റെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ഡിഷാണ് മിസോബായി എന്ന് പറയണത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മിസോബായി, നല്ല രസമാണ്, അധികം മസാലകളൊന്നുമില്ല. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഈ തക്കാളി കണ്ടോ, എത്ര രൂപയാണെന്നറിയോ ഇവിടെ? ഇരുന്നൂറ് രൂപയാണ്. ഇപ്പോൾ കുറഞ്ഞു എന്ന് തോന്നുന്നു, നൂറ്റി അമ്പത്.
Oh, how much? Tomato.
കിലോന് ഇരുന്നൂറ് രൂപയായിരുന്നു കേട്ടോ കഴിഞ്ഞ ആഴ്ചയൊക്കെ.
I think old. This also old. Old. That one is
അങ്ങനെ പച്ചക്കറികളൊക്കെ നമ്മൾ നോക്കി. അപ്പോൾ കുറച്ച് വാടിയ പച്ചക്കറികളൊക്കെ ആയിരുന്നു. മിസോബായിക്ക് നല്ല പച്ചക്കറികൾ വേണ്ടേ, അപ്പോൾ എന്നാലും സാരമില്ല, അന്ന് ഞങ്ങൾ കുറച്ച് വാങ്ങി. പിന്നെ നോക്കിയപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടും നോക്കിയായിരുന്നു കേട്ടോ.
hmm?
അപ്പോൾ നല്ലത് നോക്കിയിട്ട് അവൾ എടുക്കുന്നുണ്ടായിരുന്നു. ഡ്രാഗൺ ഫ്രൂട്ട് ഞാനിവിടെ വന്നപ്പോൾ ഞാൻ കഴിച്ചിട്ടില്ല, ഭയങ്കര വിലയാണല്ലോ, ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല.
Too expensive. Dammai. Ah.
അങ്ങനെ ഞങ്ങളിതാ ആ ഒരു അച്ചാച്ചനെ കണ്ടു. ആ അച്ചാച്ചൻ എന്നും എന്നെ കാണുമ്പോൾ, ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്നോട് ചോദിക്കും സുഖമാണോ എന്ന് ചോദിക്കും. സുഖമാണോ എന്നാണ് കേട്ടോ ചോദിച്ചത് മിസോയിൽ. അപ്പോൾ അത് അതിന്റെ ആൻസർ പറയാൻ എനിക്കറിയാം, ഞാൻ പഠിച്ചു. അങ്ങനെ ദേ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ തിരിച്ചെത്തി.
അങ്ങനെ ദാ നമ്മൾ വന്ന് ഇനി നമ്മുടെ പണികളൊക്കെ തുടങ്ങിയായി. അപ്പോൾ ആദ്യം നമ്മൾ വന്ന ഉടനെ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ ഒതുക്കിയെടുത്ത് വെച്ചു. അവളത് എല്ലാ കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് എടുത്ത് വെക്കുകയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന്, എനിക്ക് സത്യത്തിൽ ഈ സംഭവം എങ്ങനെ ഇതിൻ്റെ തൊലി കളയണ്ടെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം, സ്വന്തമായി പറഞ്ഞ് പറഞ്ഞു കഴിയുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല, വീട്ടിൽ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ഞാൻ കഴിക്കാറില്ല ഈ സംഭവം. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് കഴിച്ചത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ടും നല്ല കുക്കുംബറും ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ഞങ്ങൾ ചെയ്യാനിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേയൊക്കെ ഒരുവിധമൊക്കെ ഞങ്ങൾ വരച്ചു കാര്യങ്ങളൊക്കെ ആയി. അപ്പോഴേക്കും വിശന്ന് തുടങ്ങി. രണ്ട് മണി രണ്ട് മണി കഴിഞ്ഞു, രണ്ട് രണ്ടരയൊക്കെ ആയി. അപ്പോൾ ഞങ്ങളിതാ ചോറ് വെച്ചു. ചോറ് എൻ്റെ വകയാണ് കേട്ടോ.
Here miso by preparation chami. Two uh, aloo Ah. Popcorn. Ah. Popcorn. Mm. Mm. Then
അപ്പോൾ ഇതിൽ ഇടുന്ന പച്ചക്കറികൾ, എല്ലാ പച്ചക്കറികളും നമുക്ക് ചേർക്കാം കേട്ടോ.
Chanka.
നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ചേർക്കാം.
Chanka.
അപ്പോൾ അവൾ ഓരോന്നിനും എങ്ങനെയാണ് അതിൻ്റെ പേരുകളെന്ന് മിസോയിൽ എനിക്ക് പറഞ്ഞു തരാണ്.
See salt. Mm.
എനിക്കുണ്ടതൊക്കെ വല്ലതും മനസ്സിലാവുന്നു. ഞാൻ അവൾ പറയുന്ന അതേപോലെ ഞാനും പ്രൊനൗൺസ് ചെയ്ത് പറഞ്ഞു. അങ്ങനെ അവൾ പറഞ്ഞു നമുക്കിതിൽ ഏത് വേണമെങ്കിലും പച്ചക്കറികൾ നമുക്ക് ആഡ് ചെയ്യാം.
Mm. കുഴപ്പമില്ല.
ഈവൻ നമുക്ക് മത്തങ്ങയുടെ ഇല കിട്ടും, അതുവരെ നമുക്ക് ആഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇതെല്ലാ സംഭവങ്ങളിട്ട് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചത് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ.
After uh, oh, after. Mm, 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 mm.
അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വേവുന്ന സമയത്ത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയിട്ട് ചതച്ചിടാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ അതിൽ പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. പച്ചമുളക് പിന്നെ മല്ലിയില കിട്ടിയിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ മല്ലിയില, പച്ചമുളകിൻ്റെ ഒരു എരിവ് മാത്രമേ ഇതിലുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റായിട്ട് ആ പച്ചമുളക് വരെ ഇവർ കഴിക്കും. ആ പച്ചമുളക് കഴിക്കാനും ഒരു ടേസ്റ്റാണ് കേട്ടോ ശരിക്കും.
Mm. Mm.
അപ്പോഴേ ഈ മിസോബായിക്ക് ഉണ്ടല്ലോ നമുക്ക് ഇഷ്ടമുള്ള പച്ചക്കറികൾ ചേർക്കുക എന്നുള്ളതാണ് ഇവർ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ടേസ്റ്റാണ്, അധികം മസാലകളൊന്നുമില്ല അത്. അപ്പോൾ നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് വെണ്ടക്ക വെണ്ടക്കായല്ല, ഉരുളൻകിഴങ്ങ്, വഴുതനങ്ങ, കയ്പ്പക്കായ. ആ അപ്പോൾ നമുക്ക് അത്രേ പച്ചക്കറികൾ കിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മത്തങ്ങയുടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ ചേർക്കാം അതിൽ. പിന്നെ പച്ചമുളക് ധാരാളമായിട്ടിട്ടു, മല്ലിയില ഇട്ടു, പിന്നെ ഇഞ്ചിയും പച്ചമുളകും ചതച്ചതിട്ടു. പിന്നെ അവൾ പറഞ്ഞു നമുക്കൊരു സാലഡ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളൊരു കാബേജ്, ചെറിയൊരു കാബേജ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാബേജ് കൊണ്ട് ഒരു സാലഡാണ്. അതും അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാബേജ് അരിഞ്ഞിട്ട് അതിൽ കുത്തുമുളകും, ഞാൻ വീട്ടിൽ നിന്ന് കുത്തുമുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുത്തുമുളകും ഉപ്പും ഒക്കെ ഇട്ട് അതുപോലെ ഒരു സവാളയും അരിഞ്ഞിട്ടിട്ട്, പിന്നെ എന്റെ കയ്യിൽ കപ്പലണ്ടി ഉണ്ടായിരുന്നു, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാനത്. അപ്പോൾ ആ കപ്പലണ്ടി അവൾ അത് ചൂടാക്കിയിട്ട് നമ്മുടെ കല്ലിൽ ചതച്ച് ഈ കൂട്ടിലേക്കിട്ടു, ഈ ഈ സംഭവത്തിലേക്ക് ഇട്ടു. എന്നിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് ഒഴിക്കുക ചെയ്തത്. അങ്ങനെ നമ്മുടെ സാലഡും റെഡിയായി. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. കഴിച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെ ഇരുന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കാനിരുന്നു. ഞങ്ങളുടെ കറികളൊക്കെ കണ്ടല്ലോ, നമ്മുടെ മിസോബായി ഉണ്ട്, സാലഡ് ഉണ്ട്, പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള കടുമാങ്ങ അച്ചാറുണ്ടായിരുന്നു. ഉഷാറായിട്ട് ചോറുണ്ടു. പിന്നെ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയോളൂ കേട്ടോ, അടിപൊളിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ ഹാഫ് നമ്മളിവിടെ കഴിയുകയാണ്. ബാക്കിയുള്ളത് എടുക്കാനായിട്ട് ഞാൻ മറന്നുപോയി. അപ്പം അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ദിവസം ഈ ഡിഷസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.